Praise the Lord. ലൂക്കോസ് എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി രണ്ടാം വാക്യം. ചെറിയ ആട്ടിൻകൂട്ടമേ, ഭയപ്പെടരുത്. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിനത്തിനായി ദൈവസന്നിധിയിൽ നമുക്ക് ഒരുമിച്ച് സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ കൂടെ പന്ത്രണ്ട് ശിഷ്യന്മാർ ഇറങ്ങി പുറപ്പെട്ടപ്പോൾ ഒരു പക്ഷേ ഭൂരിപക്ഷം അവരെ നോക്കി പരിഹസിച്ചിട്ടുണ്ടാവും. തങ്ങളുടെ ഉണ്ടായിരുന്ന ഉപജീവന മാർഗങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് ക്രിസ്തുവിന്റെ പിന്നാലെ അവർ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. വേദനകളും ഒറ്റപ്പെടലുകളുമൊക്കെ ആവോളം അവർ അനുഭവിച്ചിട്ടുണ്ടാകും. ഇങ്ങനെ ദുഃഖമുള്ള മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്തു പറയുകയാണ്, നിങ്ങൾ എന്ത് തിന്നും, എന്ത് കുടിക്കും, എന്ത് ധരിക്കും എന്നതിനെ കുറിച്ച് ഓർത്ത് ഒരിക്കലും വിഷമിക്കരുത്. നിങ്ങളുടെ ആവശ്യം പിതാവ് അറിയുന്നുണ്ട്. എന്നിട്ട് അവരോടായി ഏറ്റവും അവസാനമായി പറയുകയാണ്, ചെറിയ ആട്ടിൻകൂട്ടമേ, നിങ്ങൾ ഭയപ്പെടരുത്. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിലുള്ള എല്ലാവരും അവരുടെ ഉള്ളിൽ ഒരു ഭീതിയുണ്ട്, ഒരു ഭയമുണ്ട്. ഭയപ്പാടുകളുടെ നടുവിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത്. ചുറ്റുപാടുകൾ എങ്ങനെയൊക്കെ മാറിയാലും അതിൽ ഭാരപ്പെടേണ്ടുന്ന കാര്യമില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് നമുക്ക് നേരത്തെ തന്നെ ലഭിച്ചിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പ്രത്യാശ എന്ന് പറയുന്നത് ഈ ലോകം തരുന്ന നന്മകളോ ഈ ലോകം തരുന്ന ശാശ്വതമായ കാര്യങ്ങളോ അല്ല. അതിനപ്പുറമായിട്ട് നമുക്ക് ഒരു സ്വർഗീയ പൗരത്വം ഉണ്ട് എന്ന് ഉറപ്പാക്കുന്ന പല കാര്യങ്ങളും ഒരു ക്രിസ്തീയ ജീവിതത്തിൽ നമുക്ക് സ്വന്തമായുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ലോകത്തെ നോക്കി ഒരിക്കലും നമ്മൾ പഴിക്കേണ്ടുന്ന കാര്യമില്ല. ലോകം ഇങ്ങനെയേ തരുകയുള്ളൂ. മുന്നോട്ടുള്ള ജീവിതവും അതിസഹനങ്ങളായിരിക്കും നമ്മെ കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ഭയം കൂടാതെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട്, ദൈവത്തിൽ ആഴമായി വേരുറപ്പിച്ചുകൊണ്ട് ക്രിസ്തുവാകുന്ന ആ പാറമേൽ അടിസ്ഥാനമിട്ട ഒരു ജീവിതം നയിക്കുമ്പോൾ മാത്രമേ ഭയം കൂടാതെ ഈ ലോകത്തെ നോക്കുവാനായിട്ട് നമുക്ക് കഴിയുകയുള്ളൂ. അതെ, ലോകത്തിലെ എല്ലാ മാനവരാശിയുടെയും രക്ഷകനായ യേശു ക്രിസ്തു ഇവിടെ നമ്മളെ ധൈര്യപ്പെടുത്തുകയാണ്. ചെറിയ ആട്ടിൻകൂട്ടമേ, നിങ്ങൾ ഭയപ്പെടേണ്ടുന്ന കാര്യമില്ല. നമുക്കറിയാം, ഒരു ചെറിയ കൂട്ടം എന്ന് പറയുമ്പോൾ അവിടെ എപ്പോഴും പരിമിതികളുണ്ട്. അവരുടെ അംഗബലം കൊണ്ടും കഴിവിന്റെ പരിമിതികൾ കൊണ്ടുമൊക്കെ അവർ പലപ്പോഴും ഭയപ്പാടിൽ തന്നെ ആയിരിക്കും ജീവിക്കുന്നത്. ന്യൂനപക്ഷത്തിന്റെ അഭിപ്രായങ്ങൾ ഒരിക്കലും എങ്ങും ആരും സ്വീകരിക്കാറില്ല. അതെ, അത്തരം അഭിപ്രായങ്ങൾക്ക് യാതൊരു വിലയുമില്ലാത്ത ഒരു സമൂഹത്തിലാണ് ഇന്ന് നാം ഓരോരുത്തരും ആയിരിക്കുന്നത്. തെറ്റിനെ ശരിയും ശരിയെ തെറ്റുമാക്കുന്ന ഒരു ഭൂരിപക്ഷ നിലപാടിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹത്തിലാണ് നാം ഓരോരുത്തരും ഇന്ന് ആയിരിക്കുന്നത് എന്നുകൂടി ഓർക്കണം. വിലയുള്ള ഒന്നും ഒരു പക്ഷേ നമ്മുടെ കയ്യിൽ കാണുകയില്ല. ഒരു രീതിയിലും നമ്മൾ സമ്പന്നരായിരിക്കുകയില്ല. എന്നാൽ എല്ലാത്തിലും വലിയൊരു സമ്പന്നത നമ്മുടെ കൂടെയുണ്ട്. അതെ, ആ ക്രിസ്തുവാകുന്ന പാറ.
ആ ക്രിസ്തുവാകുന്ന രക്ഷകൻ നമ്മുടെ കൂടെയുള്ളപ്പോൾ എന്തിനേയും നമുക്ക് നേരിടുവാനുള്ള ഒരു ദൈവികമായ കൃപ ലഭിക്കുകയാണ്. അതുകൊണ്ട് ഒറ്റയ്ക്കല്ല പ്രിയമുള്ളവരെ, ഭീതി വേണ്ട ആവശ്യമില്ല. നമുക്ക് ഉറച്ചു നിൽക്കുവാനായിട്ട് ഈ കർത്തൻ നമുക്ക് ബലം നൽകും. അതുകൊണ്ട് അവനിൽ മാത്രം വിശ്വസിക്കുക, അവനിൽ മാത്രം ധൈര്യപ്പെടുക, അവനിൽ മാത്രം നമ്മൾ പ്രത്യാശ വയ്ക്കുക. അതിന് ദൈവം നമുക്കെല്ലാവർക്കും ശക്തി നൽകട്ടെ എന്ന് ഈ പുതിയ ദിവസത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നാം ഒരുമിച്ച് പ്രാർത്ഥിക്കണം. നമുക്ക് വേണ്ടി, നമ്മുടെ സമൂഹത്തിന് വേണ്ടി, നമ്മുടെ സഭയ്ക്ക് വേണ്ടി, നമ്മുടെ ഇടവകകൾക്ക് വേണ്ടി, നാം ആയിരിക്കുന്ന ദേശത്തിന് വേണ്ടി, ലോകത്തിന് വേണ്ടി, നാം ആയിരിക്കുന്ന രാജ്യങ്ങൾക്ക് വേണ്ടി ഒക്കെ നാം പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. അതാണ് നമ്മെ ഭരമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന വലിയ ഒരു ഉത്തരവാദിത്തം. ഈ ഒരു ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറിപ്പോകുവാനായിട്ട് നമുക്കാർക്കും സാധ്യമല്ല. ഭയപ്പെട്ടിട്ട് കാര്യമില്ല. പ്രാർത്ഥനയോടെ, വിശ്വാസത്തോടെ, കണ്ണുനീരോടെ മുട്ടുമ്മൽ നിന്നുകൊണ്ട് ദൈവസന്നിധിയിൽ നിലവിളിക്കുമ്പോൾ ആ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുന്ന ഒരു ദൈവമുണ്ടെന്ന് നാം ഓരോരുത്തരും വിശ്വസിക്കണം. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയോടെ നമുക്ക് ഓരോരുത്തർക്കുമായിരിക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ, നന്മയുടെ നല്ല ദിനമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.